ബേക്ക്ഡ് എഗ് പ്ലാന്റ് അതാണിത്. വഴുതനങ്ങ ബേക്ക് ചെയ്തത്. വെറും പത്ത് മിനിറ്റിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റം. അതിനെ ആദ്യം തന്നെ നമ്മൾ ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കുറച്ച് സവോളയും കൂടെ വിതറി അതിന് മുകളിലേക്ക് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട ശേഷം നമ്മൾ വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ വഴുതനങ്ങ ദാ ഈ കാണുന്ന പോലെ വെച്ചതിന് ശേഷം അതിന് മുകളിൽ വീണ്ടും എണ്ണയൊഴിച്ച് മുളക് പൊടി ഇട്ട് കുറച്ച് ക്യാപ്സിക്കവും കറിവേപ്പിലയും സവോളയും ഇട്ട് വീണ്ടും നമ്മൾ ഗരം മസാലയും മുളക് പൊടിയും ഉപ്പും വെതറി ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് ഈ ഒരു പ്രോസസ്സ് നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. വീണ്ടും മുളക് പൊടി, ഗരം മസാല, ഉപ്പ്, അതിന്റെ കൂട്ടത്തിൽ ക്യാപ്സിക്കവും സവോള ഇട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് വീണ്ടും നമ്മൾ ഒരു ലെയറും കൂടെ സെറ്റ് ചെയ്യാണ്. ഞാൻ എടുത്ത വഴുതനങ്ങ കുറച്ച് വലുതായതുകൊണ്ട് ആ വഴുതനങ്ങ മൊത്തം ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫൈനൽ സ്റ്റെപ്പായിട്ട് ഏറ്റവും മുകളിൽ കറിവേപ്പിലയും ഓയിലും ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് ബേക്ക് ചെയ്യാനായിട്ട് പോവാണ്. എട്ട് മിനിറ്റ് ആണ് നമ്മുടെ ബേക്കിംഗ് ടൈം നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. എട്ട് മിനിറ്റിന് ശേഷം ദാ ഇതാണ് നമ്മുടെ ബേക്ക്ഡ് എഗ് പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല വെണ്ണ പോലെ ആയിട്ടുണ്ട്. ചെയ്യാനുള്ള എളുപ്പത്തിനാണെങ്കിലും ടേസ്റ്റ് വൈസ് ആണെങ്കിലും ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. അപ്പൊ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ അത്രേ ഉള്ളൂ. Thank you. Baked egg plant അതാണിത്. വഴുതനങ്ങ ബേക്ക് ചെയ്തത്. വെറും പത്ത് മിനിറ്റിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റം. അതിനെ ആദ്യം തന്നെ നമ്മൾ ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കുറച്ച് സവോളയും കൂടെ വിതറി അതിന് മുകളിലേക്ക് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട ശേഷം നമ്മൾ വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ വഴുതനങ്ങ ദാ ഈ കാണുന്ന പോലെ വെച്ചതിന് ശേഷം അതിന് മുകളിൽ വീണ്ടും എണ്ണയൊഴിച്ച് മുളക് പൊടി ഇട്ട് കുറച്ച് ക്യാപ്സിക്കവും കറിവേപ്പിലയും സവോളയും ഇട്ട് വീണ്ടും നമ്മൾ ഗരം മസാലയും മുളക് പൊടിയും ഉപ്പും വെതറി ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് ഈ ഒരു പ്രോസസ്സ് നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. വീണ്ടും മുളക് പൊടി, ഗരം മസാല, ഉപ്പ്, അതിന്റെ കൂട്ടത്തിൽ ക്യാപ്സിക്കവും സവോള ഇട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് വീണ്ടും നമ്മൾ ഒരു ലെയറും കൂടെ സെറ്റ് ചെയ്യാണ്. ഞാൻ എടുത്ത വഴുതനങ്ങ കുറച്ച് വലുതായതുകൊണ്ട് ആ വഴുതനങ്ങ മൊത്തം ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫൈനൽ സ്റ്റെപ്പായിട്ട് ഏറ്റവും മുകളിൽ കറിവേപ്പിലയും ഓയിലും ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് ബേക്ക് ചെയ്യാനായിട്ട് പോവാണ്. എട്ട് മിനിറ്റ് ആണ് നമ്മുടെ ബേക്കിംഗ് ടൈം നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. എട്ട് മിനിറ്റിന് ശേഷം ദാ ഇതാണ് നമ്മുടെ ബേക്ക്ഡ് എഗ് പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല വെണ്ണ പോലെ ആയിട്ടുണ്ട്. ചെയ്യാനുള്ള എളുപ്പത്തിനാണെങ്കിലും ടേസ്റ്റ് വൈസ് ആണെങ്കിലും ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. അപ്പൊ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ അത്രേ ഉള്ളൂ. Thank you.